ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വിന്നർ അല്ലാത്ത ഒരു വ്യക്തിക്ക് ഇത്രയും വലിയൊരു വരവേൽപ്പ് കൊടുക്കുന്നത്. അതാണ് ഈ ഒരു video തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അനീഷ് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വമ്പൻ വരവേൽപ്പ്. ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഞെട്ടി. ബിഗ് ബോസിന്റെ ട്രോഫിയുമായിട്ട് പുറത്തിറങ്ങിയ അനുമോൾക്ക് പോലും ഇമ്മാതിരി വരവേൽപ്പ് പോലും കിട്ടിയിട്ടില്ല. ഒന്ന് ആ ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞ അനീഷ് തന്നെയാണ് ബിഗ് ബോസിലെ വിന്നർ. ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ ഒരാളെന്ന് പറയുന്ന അനീഷാണ്. കാര്യം അനീഷ് അത്രയും നല്ലൊരു കിടിലം ഗെയിം പ്ലേ ആയിരുന്നു. നല്ല ഒരു കിടിലം ആയിട്ടാണ് അനീഷ് ബിഗ് ബോസിലുള്ള ആ ഒരു പ്രകടനം. പക്ഷേ കിട്ടിയില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഉള്ള ആ അനീഷിനെ ജനങ്ങൾ വിട്ട് കളഞ്ഞില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോ അനീഷിനെ വേണ്ട രീതിയിൽ ഒരു കിടിലം വരവേൽപ്പും അനീഷിന് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ ഈ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ.
ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെ എത്താൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണ്. നാട്ടിലെ ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു അത് കോമണായിട്ട് പോയിട്ട്
ബിഗ് ബോസില് ബിഗ് ബോസില് മത്സരിച്ചതില് കിരീടമില്ലാത്ത രാജാക്കന്മാരെന്ന് പറയുന്ന മൂന്ന് പേരാണ്. ഒന്ന് രജിത് സാർ, ഒന്ന് റോബിൻ രാധാകൃഷ്ണൻ, ഒന്ന് ദാ ഇപ്പോ നമ്മുടെ അനീഷ്.
തന്നെ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്.
ഇവര് മൂന്നുപേരുമാണ് ബിഗ് ബോസിൽ കിരീടമില്ലാത്ത രാജാക്കന്മാർ.
വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന്
പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ എന്നും അവരൊരു രാജാവാണ്. കാര്യം കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. അത്രയും നല്ല കിടിലമായിട്ട് ബിഗ് ബോസിൽ നല്ല രീതിക്ക് നിന്ന് നല്ല രീതിക്ക് ഗെയിം ചെയ്ത് പോകുന്ന ഒരു വ്യക്തി ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഇനിയിപ്പോ അനീഷിന്റെ ഇനി സോഷ്യൽ മീഡിയ അനീഷ് ഭരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പം അനീഷിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പല സ്ഥലങ്ങളിലും ഇനാഗ്രേഷനും ഒരുപാട് കാര്യങ്ങളുമായിട്ടും അനീഷിനെ ഇനി എല്ലാവരും വിളിക്കുന്നതായി. ഇനി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കും. അനീഷ് സോഷ്യൽ മീഡിയ ഭരിക്കും. ഇനി അനുമോള് ട്രോഫിയും വാങ്ങിച്ച് ശരിക്കും പറഞ്ഞാൽ ആ ട്രോഫി വീട്ടിൽ വെച്ച് അതും നോക്കി ഇരുന്ന് കൈ അടിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. ഉള്ള കാര്യമാണ് പറയുന്നത്.